നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു വാഹനത്തിനെയാണ്. ഈ വാഹനത്തിനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മുന്നിലൊരു ചെറിയൊരു അനുഭവമുണ്ട്. ആ ഒരു കഥ കൂടി ഞാൻ ഈ വീഡിയോയുടെ കൂടെ പറയാം. അതുകൂടി കേൾക്കുമ്പോൾ ഒരു രസമായിരിക്കും വീഡിയോ. എൻ്റെ സ്കൂളിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ചിത്ര ക്ലാസ്സിൽ ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആ ക്ലാസ്സിൽ ഒരു ഭാഗത്ത്, ആൺകുട്ടികളുടെ ഭാഗത്ത് ഒരു വലിയൊരു ബഹളം. ഞാൻ ആ ബഹളം കേട്ടിട്ട് എന്താണെന്നൊക്കെ ചോദിച്ച് അടുത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഒരു പയ്യൻ ഇരുന്ന് ഒരു കാറ് വരയ്ക്കുന്നു. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ചിത്രം തന്നെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ പേപ്പർ വാങ്ങി. നമുക്ക് വരയ്ക്കുന്ന കുട്ടികളെ കണ്ടാൽ ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ അവൻ്റെ ചിത്രം നോക്കാനും അവന് പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ ചിത്രം വാങ്ങിച്ചു. അപ്പം നന്നായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവന് സന്തോഷമൊക്കെ ആവുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ തൊട്ടടുത്ത ഇരിക്കുന്ന കുട്ടികളുടെ പേപ്പറിലേക്ക് നോക്കുമ്പോൾ അതേ വലുപ്പത്തിലുള്ള അതേ രീതിയിലുള്ള കാറ്. അപ്പോൾ എനിക്കൊരു സംശയം. അപ്പം ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് വരച്ചതെന്ന്. അപ്പോൾ ഒരു കുട്ടി വിളിച്ചു പറഞ്ഞു, ഇത് അവൻ ഫോട്ടോസ്റ്റാറ്റിൻ്റെ അകത്തുനിന്ന് കോപ്പി എടുത്തതാണ്. അപ്പോൾ എങ്ങനെയാണ് കോപ്പി എടുക്കുന്നതെന്ന് വെച്ചാൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അതിൻ്റെ മുകളിൽ കട്ടിയിൽ വരച്ച്, നമ്മളൊക്കെ പഴയൊക്കെ പണ്ടൊക്കെ ചെയ്യാറുണ്ട്, അതുപോലെ കട്ടിയിൽ വരച്ച് അതിൻ്റെ ട്രേസിങ് ഉണ്ടാക്കി ആ ട്രേസിൻ്റെ മുകളിൽ കൂടെയാണ് അവൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലായപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ വരച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലല്ലോ, ആ കാറിൻ്റെ ഫോട്ടോ കണ്ടാൽ പോരെ, നമുക്ക് വേറെ എന്താ ഒരു സുഖം കിട്ടുക. അപ്പോൾ അവൻ പറഞ്ഞു, ഇങ്ങനെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ചിത്രങ്ങൾ വരച്ച് കാണാൻ ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്, അവൻ വരയ്ക്കലുണ്ട്. അപ്പം ബാക്കിയുള്ള കുട്ടികൾ ബാക്കിയുള്ള ചിത്രങ്ങൾ നോക്കുമ്പോൾ അവൻ വരച്ചിട്ടുണ്ട് കുറേ ചിത്രങ്ങളൊക്കെ. പക്ഷേ അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ കാറുകളും പലതരത്തിലുള്ള കാറുകളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പക്ഷേ അത് അവന് കൃത്യമായിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ല. അവൻ്റെ ഒരു സന്തോഷത്തിലേക്ക് ആ കാർ എത്തുന്നില്ല. ഏത് അവൻ വിചാരിക്കുന്ന അത്രയും നന്നാവുന്നില്ല കാറ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഒരു പുതിയ പേപ്പർ എടുത്തു, അവൻ കൊണ്ടുവന്ന ഫോട്ടോ സ്റ്റാറ്റ് എൻ്റെ കയ്യിലേക്ക് വെച്ചു. ഞാൻ ആ ഫോട്ടോ സ്റ്റാറ്റ് നോക്കി. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ആദ്യം നമ്മൾ ബോക്സുകളിട്ടു. ആ ബോക്സുകളുടെ സഹായത്തോടു കൂടി അതിൻ്റെ കൃത്യമായ അളവും കാര്യങ്ങളൊക്കെ വരച്ചു. ആ വരച്ചതിന് ശേഷം അത് കാറിൻ്റെ ഫോട്ടോയിലുള്ള ആ ഷേപ്പ് അതിൻ്റെ ഡിസൈനിലേക്ക് നമ്മൾ നോക്കി അതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവന് വരച്ച് കാണിച്ചു കൊടുത്തു. ആ വരച്ച് കാണിക്കുമ്പോൾ തന്നെ അവൻ്റെ മുഖ മുഖത്തുള്ള കൗതുകമൊക്കെ അതിഭയങ്കരമായിരുന്നു. കാരണം ഞാൻ സ്പീഡിൽ വരയ്ക്കുന്ന സമയത്ത് അവനൊരു അത്ഭുതവും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് ഇൻസ്പയർഡ് ആവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ വര വരയ്ക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് എപ്പോഴും വരയ്ക്കുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കൊക്കെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വരയ്ക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോഴും അങ്ങനെ തന്നെ. ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും. അപ്പോൾ അങ്ങനെ ഞാൻ വരച്ച് കഴിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു, ഇതൊങ്ങനെ വരച്ച് നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. ഞാനത് വിട്ടു. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി. അവിടെ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവൻ വീണ്ടും എന്നെ വിളിച്ചു. അപ്പോൾ അവൻ്റെ പുതിയ പേപ്പറുണ്ട്. ആ പുതിയ പേപ്പറിൽ അവൻ വളരെ മനോഹരമായിട്ട് ആ കാറ് നോക്കി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് വരച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ നോക്കി തന്നെയാണ് വരച്ചത്, ട്രേസിംഗ് ഒന്നല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, വളരെ നന്നായിട്ടുണ്ട് ചിത്രം, നന്നായിട്ടുണ്ട്. നേരത്തെ ട്രേസ് ചെയ്ത അത്ര ഭംഗിയില്ലെങ്കിൽ പോലും വളരെ മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അവനും ആ ചിത്രം വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അവന് ഇഷ്ടപ്പെടായിട്ടാണ് ഈ ഇത്തരം സർക്കസുകളിലേക്കൊക്കെ പോയത്. അപ്പം ഞാൻ ചോദിച്ചു, നേരത്തെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് വരച്ചപ്പോൾ ഉണ്ടായ സന്തോഷത്തിനേക്കാൾ എത്ര ഇരട്ടിയാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവനിങ്ങനെ തലയോട്ടിക്കൊണ്ട് ആന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പലപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ. ഞാൻ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ, ചെറിയ ക്ലാസ്സുകളിലൊക്കെ എത്തുമ്പോൾ പല പല കഥാപാത്രങ്ങൾ അവരെ ബോക്സിൻ്റെ മുകളിലുള്ളതും ബാഗിൻ്റെ മുകളിലുള്ളതൊക്കെ ചിത്രങ്ങൾ ഞാൻ അവർക്ക് ബോർഡിൽ വരച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു മരം വരയ്ക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം വരയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്കിഷ്ടം ഇത്തരം കാര്യങ്ങൾ വരയ്ക്കുന്നതാണ്. പക്ഷേ അവർക്ക് മറ്റു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അവരുടെ താല്പര്യം എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ ചിലപ്പോൾ അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ചിലപ്പോൾ അതൊരു ചിത്രകലയിലേക്കുള്ള എൻട്രി ആവും. നമുക്കതൊരു ചെറിയ ചെറിയ താല്പര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തൂടെ ഉണ്ടായി. ചില കുട്ടികൾ ഒട്ടും വരയ്ക്കാത്ത കുട്ടികളായിരിക്കും, അങ്ങനെ ചിന്തിക്കാത്ത പോലെ കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ അങ്ങനെ വരയ്ക്കുന്ന കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ വരയ്ക്കുമ്പോൾ പലപ്പോഴും എനിക്ക് അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും അവരെ ചില ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഞാൻ അവർക്ക് വേണ്ടിയും കൂടി അവർക്ക് മാത്രം അവർക്ക് ഇഷ്ട അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. അത് ചിലപ്പോൾ അവരുടെ ബോക്സിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അവരുടെ ബാഗിൻ്റെ മുകളിലോ ഉള്ള കഥാപാത്രങ്ങളെ വരയ്ക്കാനാണ് സമയം കണ്ടെത്തുക. അപ്പോൾ പലപ്പോഴും ഞാൻ വേറൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, കുട്ടികളിങ്ങനെ വരയ്ക്കുന്ന സമയത്ത് പല രക്ഷിതാക്കളും ഭയങ്കര പേടിയാണ്. അവർ കാർട്ടൂണാണ് വരയ്ക്കുന്നത്, അവർ ഇതുപോലെ കഥാപാത്രങ്ങളാണ് വരയ്ക്കുന്നത്. അത് അവർ കൂടുതലായിട്ട് കാണുന്ന ഇതാണ്. അവരെ നിങ്ങളത് കൂടുതലായിട്ട് അതിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാം. പക്ഷേ അത് കൂടുതലായിട്ട് കാണുന്ന ചില തകരാറുകളൊക്കെ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്, കേട്ടിട്ടുള്ളത്. അപ്പോൾ അവരെ ഇത് കൂടുതലായിട്ട് കാണുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷേ ഈ വരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അവരെ വരയ്ക്കുക. അവർ വരയ്ക്കുന്നത് നമ്മൾ തടസ്സപ്പെടുത്തരുത്. അവർ കാണുന്നുണ്ടെങ്കിൽ അതാണ് വരയ്ക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കതിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു അവകാശമില്ല. അവർക്ക് പുതിയ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, പുതിയ ലോകങ്ങൾ കാണിച്ചു കൊടുക്കുക, പുതിയ മേഖലകൾ കാണിച്ചു കൊടുക്കുക, പുതിയ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് കളറുകൾ വാങ്ങിക്കൊടുക്കാം, പെൻസിൽ വാങ്ങിക്കൊടുക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അവർ വരയ്ക്കട്ടെ. പലപ്പോഴും എൻ്റെ ക്ലാസ്സിലേക്ക് വരുന്ന പുതിയ കുട്ടികളുടെ രക്ഷിതാക്കൾ പലപ്പോഴും പറയും, ഇവനിങ്ങനെ കാർട്ടൂണാണ് വരയ്ക്കുന്നത്, അവനെങ്ങനെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കി തരണം. അവർ എന്തിനാണ് നമ്മൾ ഒഴിവാക്കുന്നത്? അവർ സ്വയം ആർജിച്ചെടുത്ത ഒരു കഴിവാണ്. നമുക്കതൊരു എന്താ പറയുക, നമുക്ക് അവർ വരച്ചതിന് ശേഷമാണ് അവർക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാകുന്നത്. നമ്മളെന്തിനാണ് അതിനെ തിരുത്താൻ പോകുന്നത്? പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് പുതിയ കാഴ്ചകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ പലപ്പോഴും അവരിങ്ങനെ തന്നെയാണ് ചിത്രത്തിൻ്റെ അകത്തേക്ക് വരുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് ചിത്രത്തിലേക്ക് എത്തിയത്. നമ്മൾ ആദ്യം ആദ്യം നമ്മൾ ബാലരമയും ബാലഭൂമിയിലൊക്കെയുള്ള ചിത്രങ്ങൾ നോക്കി മായാവിനെയും കുട്ടൂസിനെയൊക്കെ വരച്ചിട്ട് തന്നെയാണ് നമ്മളൊക്കെ ചിത്രകലേൻ്റെ ലോക ലോകത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ വരയ്ക്കട്ടെ, അവരുടെ പുതിയ ലോകം അവർ സൃഷ്ടിക്കട്ടെ. നിങ്ങളൊക്കെ കാണാത്തൊരു ലോകം അവരുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ചിത്രത്തിലേക്ക് വരാം. അപ്പോൾ നേരത്തെ നമ്മൾ ആദ്യം ആ ചിത്രത്തിൻ്റെ അകത്ത് ചില ഷേപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കഥ കേട്ടതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആ ഷേപ്പുകളൊക്കെ കൃത്യമായിട്ട് വരച്ച് അതിൻ്റെ ആ അളവിലേക്ക് നമ്മളതിൻ്റെ ചക്രങ്ങളും സോറി ടയറും അതിൻ്റെ ഓരോ ഷേപ്പും കൃത്യമായിട്ട് വരച്ചുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കുക, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഇനി ഞാൻ കുറച്ച് സ്പീഡാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാനുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്ലോയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അത് സ്പീഡാക്കാൻ പോവാണ്.